ഈ ചെടികൾ സാധാരണമല്ല, ഒരു അസാധാരണമായ കളക്ഷൻ വേണമെന്നുണ്ടായിരുന്നു. എല്ലാ എല്ലാവരുടെയും കയ്യിലുള്ള, അല്ലാതെ വൈൽഡിൽ വിത്തൗട്ട് എനി കെയറിൽ തന്നെത്താനെ ട്രീയിൽ ഹാങ് ഹാങ് ചെയ്ത് ഗ്രോ ചെയ്യുന്ന പ്ലാന്റ്സാണ്. അവിടെയൊന്നും ആരും അതിന് ഫെർട്ടിലൈസറും കൊടുക്കുന്നില്ല, നനയ്ക്കുന്നുമില്ല, ഒന്നുമില്ല. To be honest, care over caring കൊണ്ടാണ് എൻ്റെ മാക്സിമം പ്ലാന്റ്സ് പോയത്. ഈവൻ തിലാൻസിയ പോലും എല്ലാം കംപ്ലീറ്റ്ലി വാനിഷായി പോയി. ഇപ്പോൾ ഒരു അറ്റ്ലീസ്റ്റ് ബഞ്ച്, ഒരു തൗസൻഡ് ബഞ്ചോളം സ്പാനിഷ് മൂസ് ഉണ്ട്.
ഉണ്ട്.
ഞാൻ ഇവിടെ ഉള്ള ഉള്ള സമയം അവളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ ആ മൂന്ന് മാസം ഞാൻ ടേക്ക് ഇതിൻ്റെ പരി കെയർ ഞാൻ ഞാൻ എടുക്കും. അവളെ ഇടയ്ക്ക് തന്നെ ഞാൻ വിളി ഫോൺ ചെയ്യുമ്പം ഇതിൻ്റെയൊക്കെ എണ്ണം കുറയ്ക്കണം എന്നൊക്കെ പറയും. എന്നെ കൊണ്ട് സമയം കിട്ടുന്നില്ലെന്ന് പറയുമ്പോൾ എസ്പെഷ്യലി സമ്മർ സീസണിൽ ത്രീ ത്രീ ടൈംസ് ചിലപ്പോൾ നനയ്ക്കേണ്ട ചെടികളുണ്ട്. ഈവനിങ് ഫോർ ഓ ക്ലോക്ക് അല്ല ഈവനിങ് സിക്സ് ഓ ക്ലോക്കിന് ശേഷമൊക്കെ നനച്ച് കഴിഞ്ഞാൽ അത് പിന്നെ അത് അത് ഈർപ്പം.
അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ചാൽ കുറെ ഭാഗം നനയും, കുറെ ഭാഗം നനയില്ല.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ മനോഹരമായ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വീട് കാണുന്നില്ലേ? ആ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ക്രിയേറ്റീവ് ഗാർഡൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു എയർ പ്ലാന്റിൻ്റെ കളക്ഷൻ കൊണ്ടുവരുന്നത്. ആ കളക്ഷൻ കൊണ്ടുവരാൻ പ്രത്യേക കാരണമുണ്ട്. കാരണം ഒരുപാട് സമയമില്ലാത്ത ആൾക്കാർ, സ്ഥലമില്ലാത്ത ആൾക്കാർ, അതേപോലെ വീടിൻ്റെ ഉള്ളിൽ മാത്രം സ്പേസ് ഉള്ള സ്ഥലമില്ലാത്ത എല്ലാവരും ഇപ്പോൾ അപ്പാർട്ട്മെൻറ്റ് ലൈഫുകളാണ്, അതുപോലെ തന്നെ I T professionals ആണ്. അപ്പോൾ അവർക്കൊരു പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഭയങ്കര സന്തോഷമാണ്. അവർ ടൂറിന് പോകാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലവും നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ പച്ചപ്പുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ സ്വന്തം വീട്ടിൽ സ്വന്തം റൂമിൽ വരെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന എയർ പ്ലാന്റ്, അതായത് മണ്ണ് വേണ്ട, വെള്ളം വേണ്ട, കുറച്ച് വെള്ളമൊക്കെ വേണം കേട്ടോ, വെള്ളം വേണ്ടെന്ന് പറഞ്ഞാലും എങ്കിലും മണ്ണ് വേണ്ട, മറ്റുള്ള ഫെർട്ടിലൈസറോ കാര്യങ്ങളോ ഒന്നും വേണ്ട, അതുപോലത്തെ ഗംഭീരമായ ഒരു വീഡിയോ ആണ്. ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് സംഭവങ്ങൾ കാണുന്നുണ്ടാവും. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ സ്പെഷ്യൽ എന്ന് പറയുന്നത് എയർ പ്ലാന്റിൻ്റെ വലിയൊരു കളക്ഷനാണ്. അപ്പോൾ ഇത് എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വളരെ അടുത്ത് വയനാട്ടിൻ്റെ തൊടുപുഴയാണ്. സുനിലേട്ടനും സ്മിതേച്ചിയാണ്. അപ്പോൾ ഇത് എങ്ങനെ ഇവിടേക്ക് എത്തി എന്ന്, ഈ തൊടുപുഴയിൽ ഇത്രയും ദൂരം ഇത്രയും വലിയൊരു കളക്ഷനിലേക്ക് എങ്ങനെ എത്തിയെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടാവും അല്ലേ? നമ്മൾ ഒരു ക്യാപ്റ്റൻ്റെ വീഡിയോ ചെയ്ത് ഓർമ്മയുണ്ടോ? ആ ക്യാപ്റ്റൻ്റെ വീഡിയോ അല്ല കേട്ടത്, പക്ഷേ ആ ക്യാപ്റ്റൻ മുഖേനയാണ് ഈ ഒരാളെ നമുക്ക് പരിചയപ്പെടാൻ കാരണം. അപ്പം ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്ന ആളാണെന്ന് മനസ്സിലായില്ലേ? ആ പരിചയപ്പെടുത്തിയ ആളെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. തൽക്കാലത്തേക്ക് നമ്മുടെ ജെമിനി മാത്യു ചേട്ടനാണ്, അല്ലെങ്കിൽ സാറ് തന്നെ പറയണം, അങ്ങനെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിലാണ് നമുക്ക് വീഡിയോ ഇട്ട് ഇതിൻ്റെ ഒരു സംഭവം വരുന്നുണ്ട് മക്കളെ. പിന്നെ ഒന്ന് പരിചയപ്പെടുത്തിക്കേ ജസ്റ്റ് ഒന്ന്.
സുനിലിൻ്റെ വർഷങ്ങളായിട്ടുള്ള ഫ്രണ്ടാണ്. മർച്ചന്റ് നേവിയിൽ ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ, ഇത് പുള്ളിയുടെ ഒരു പാഷനാണ് ചെയ്യുന്നത്. വീഡിയോ എടുക്കുന്നതിൽ വളരെ സന്തോഷം.
സന്തോഷം. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ?
തീർച്ചയായിട്ടും.
നമ്മൾ വരൂ കേട്ടോ, നമുക്ക് വരാനുണ്ടേ. വരാനുണ്ട് എന്ന് പറയുന്ന കാഴ്ച അത്യപൂർവമായ ഒരു കാഴ്ചയാണ്. ജെമിനി മാത്യു സാർ എങ്ങനെ ഗ്രീൻ ഹെവനിലെത്തി എന്ന് ചോദിച്ചാൽ നമ്മുടെ ഷിബുവേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഒരുപാട് കാലമായിട്ട്. അങ്ങനെയാണ് നമ്മൾ ഇവിടെ എത്തിയത്. ഇതേതാ ഈ പാമ്പിൻ്റെ മുകളിലേക്കൊക്കെ ഒന്ന് വെറുതെ ശ്രദ്ധിച്ചാൽ മതി. തൊട്ടപ്പുറത്തൊരു പാമ്പുണ്ട്, അതിൻ്റെ മുകളിലേക്കും ഇതുപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഒന്നും രണ്ടോ അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ ചെടികളല്ല, ഒരുപാട് വെറൈറ്റി ചെടികളും ഒരുപാട് ഒരു വലിയ ലോകം തീർത്ത രണ്ടുപേരാണ്. ഹായ്, പേരൊന്ന് പറഞ്ഞ് പരിചയപ്പെടും.
ഹായ്, എൻ്റെ പേര് സുനിൽ, സുനിൽ തൈക്കാട്ട്.
ആ
ഇതെൻ്റെ വൈഫ് സ്മിത, സ്മിത സുനിൽ.
ഞാനൊരു മറൈൻ ചീഫ് എഞ്ചിനീയറാണ്. L L N G cargo വെസലിൽ sale ചെയ്യുന്നു. ആ, മൂന്ന് മാസം ജോലി, മൂന്ന് മാസം നാട്ടിൽ ഈ ചെടികളുടെ പുറകെ പോകുന്നു.
മൂന്ന് മാസം വെള്ളത്തിലും മൂന്ന് മാസം കരയിലും. അപ്പോൾ വെള്ളത്തിൽ എന്ന് പറയുക ഈ വെള്ളമല്ല, കടലിലാണ്.
ആ,
പറയൂ.
ഞാൻ സ്മിത സുനിൽ, ആ, ഞാൻ ഹൗസ് വൈഫാണ്. ഞങ്ങൾക്ക് രണ്ട് കുട്ടികൾ. മൂത്തയാൾ ശ്രേയ സുനിൽ, അവൾ വി ഐ ടി ചെന്നൈയിൽ പഠിക്കുന്നു, engineering first year, computer engineering. മോൻ കെവിൻ സുനിൽ തൈക്കാട്ട്, അവൻ plus one, K V school Mannanam, ബ്രില്യൻറ്റിൻ്റെ ഇൻ്റഗ്രേറ്റഡ് ബാച്ചിൽ പഠിക്കുന്നു.
വന്നാ. അപ്പോൾ ഇവർ രണ്ടുപേരും ഈ പറഞ്ഞ ലോകവും ഈ ചെടികളും മാത്രമാണ്. എന്താണ് ചെടികളെ കുറിച്ച് ഇങ്ങനെ എങ്ങനെയാണ് ഒരു കളക്ഷൻ? ഇനിയിപ്പോൾ ഇത് കാണുമ്പോൾ ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? ഇത് കൊടുക്കാനാണോ വിൽക്കാനാണോ ഇങ്ങനത്തെയാണ്. എങ്ങനെയാണ് ഇത്രയും വലിയൊരു കളക്ഷൻ ആദ്യം ഉണ്ടാക്കുന്നത്? അത് ആദ്യം പറയും, എക്സൈറ്റ്മെന്റ് കൊണ്ടാണ്.
നമുക്ക് ഈ ചെടികൾ സാധാരണമല്ല, ഒരു അസാധാരണമായ കളക്ഷൻ വേണമെന്നുണ്ടായിരുന്നു. സാ- എല്ലാ എല്ലാവരുടെയും കയ്യിലുള്ള അല്ലാതെ ഒരു അപ്പം ആദ്യം ആദ്യം എയർ പ്ലാന്റ്സ് ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ തൊട്ട് ഇതിനൊരു ആൻസൈറ്റി ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ആദ്യം കടയിൽ നിന്ന് ഷോപ്പിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നു, കുറച്ച് നാൾ പരിപാലിച്ചു, കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് പോയി.
ആ
പിന്നെ പിന്നെ അടുത്ത പ്രാവശ്യം കുറച്ചുകൂടെ അധികം മേടിച്ചു, അതും പരിപാലിച്ചു, കൂടുതൽ പരിപാലിച്ച് അതും പോയി.
അതെ,
അങ്ങനെ നമുക്ക് പിന്നെ അതിനോ അതിനോടൊരു ഒരു ത്രില്ലായി, എങ്ങനെയെങ്കിലും ആ, ഇത് സർവൈവ് ചെയ്തെടുക്കണം, ഇത് നമ്മൾ ഫെയിൽ ആവുന്നില്ല, കൂടുതൽ എയർ പ്ലാന്റ്സ് വേണം, അതൊരു ഒരു വെറൈറ്റിയാണ്.
ഒരു വാശിയായി ലാസ്റ്റ്.
കാരണം അത് ശിശു- ഒരു വാശ ഒരു വാശിയായി മാറി. അപ്പോൾ ആ, അങ്ങനെ കുറേ അധികം പല വെറൈറ്റീസ് ഉണ്ട്. കോട്ടൺ ക്യാൻഡി, തിലാൻസി, കൂടുതലും സ്പാനിഷ് മോസ് ആണ്. അത് ഇങ്ങനെ ആദ്യം കുറേ പോയതോടുകൂടി അതിനോട് വാശിയായിട്ട് ഇങ്ങനെ ഇങ്ങനെ എക്സ്പാൻഡ് എക്സ്പാൻഡ് ചെയ്ത് കുറച്ച്
ഇപ്പൊ ഏകദേശം ഒരു ആയിരം ചുവടെങ്കിലും ഉണ്ടാവില്ലേ?
ആ ഇപ്പോൾ ഒരു അറ്റ്ലീസ്റ്റ് ബഞ്ച് ഒരു തൗസൻഡ് ബഞ്ചോളം സ്പാനിഷ് മോസ് ഉണ്ട്.
ഉണ്ട്. അതായത് ബഞ്ച് എന്ന് പറയുമ്പോൾ ചെറിയ ബഞ്ചൊന്നുമല്ല കേട്ടോ, ഈ വലുപ്പത്തിലാണ് ബഞ്ച്. ഓക്കെ.
ആ, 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 പിന്നെ തിലാൻസിയയുടെ തന്നെ ഇത് കോമൺ തിലാൻസിയ, പിന്നെ വളരെ റെയർ ആയിട്ടുള്ള വെറൈറ്റി ഉണ്ട്.
ആ ആ ആ ആ ഏറ്റവും സ്മോള് വരെ ഉണ്ട് ഇല്ലേ?
ഇത് ഫ- ഇത് ഇത് ഇതുണ്ട്, ഇത് ഫംഗ ഇതിൻ്റെ ഫ്ലവറായി വരുന്നുണ്ട്. ഒരു വൺ വീക്ക് കഴിയുമ്പോൾ ഇതിൻ്റെ ഇതിൽ നല്ല ആ, അതുപോലെ തന്നെ തിലാൻസിയയുടെ ഈ ഫ്ലവർ കണ്ടോ, ഇതും ഇത് തിലാൻസിയയുടെ. ആ, പിന്നെ തില
ഇതുണ്ട്, ഇത്രയും കുഞ്ഞായിട്ടാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്, നോക്കിയാൽ മനസ്സിലാവും.
അത് കൊടുക്കുക. അപ്പം ഒത്തിരി ഓവർ ബഞ്ചായി കഴിഞ്ഞു. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് സി this one, ഇത് ഇത് ഞാൻ കഴിഞ്ഞ ഇന്നലെ ഇത് സ്പ്ലിറ്റ് ചെയ്ത് ഇതിൻ്റെ അടിയിൽ ഇവിടെ ഇരുന്ന് ഇതിൻ്റെ അടി തടിയിലേക്ക് മുട്ടിയിരുന്ന് ഈ പായലോട് മുട്ടിയിരുന്ന് ഓവർ വെള്ളമായിട്ട് ഇതിൻ്റെ അടിയിൽ നിന്ന് ഇച്ചിരി അത് ഡാമേജ് ആയിപ്പോയി.
ഇതൊക്കെ കൊണ്ട് അടത്തി, അതുകൊണ്ടാണ് ഇതെല്ലാം അടത്തി വെച്ചിരിക്കുന്നത്. ഇതുണ്ട്, ഇതെല്ലാം ഒട്ടിച്ചിരുന്നതാണ് നേരത്തെ, പിന്നീടാണ്
കണ്ടോ? ഇത് അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇതിൽ നമ്മൾ ഇത് ഇത് ഓ- ഇതൊരു ഇത്രയും ബഞ്ചാകുമ്പോൾ ഇതിൽ നിന്ന് ഇതിങ്ങനെ ഇങ്ങനെ ഒന്ന് സ്പോൺ ഇത് നമുക്കിത് ഇത് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇത് ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഒന്ന് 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 ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഇങ്ങനെ അടന്നടന്ന് പോരാം.
ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് വന്നത്.
അത് കഴിഞ്ഞിട്ട് ഇത് മാറ്റി വേറെ സ- വേറെ ഇതിലേക്ക് ഹാങ് ചെയ്തോ.
ഇത് എന്തെങ്കിലും സാഫോ അങ്ങനെ എന്തൊക്കെ ഇത് എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
അല്ല, ചെയ്യാറില്ല. ആ, കാരണം ആ, ഒന്നും അടിക്കാറില്ല. അങ്ങനെ ഫെർട്ടിലൈ അങ്ങനെ ഇൻസെക്ടിസൈഡോ അങ്ങനെ ഫംഗിസൈഡോ ഒന്നും ഇപ്പം ഇപ്പം അടിക്കാറില്ല. ഒരു പ്രാവശ്യം അടിച്ച് ഒരു പ്രാവശ്യം പണി കിട്ടിയതാ, അന- അടിച്ച അനുഭവം കൊണ്ടാണ് എൻ്റെ എല്ലാം പോയതാ.
ആ, അനുഭവം അനുഭവം ഗുരുവാണ്. അതുപോലെ എനിക്ക് ഇവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ ദേ ഇവിടെ കുറേ എണ്ണം ഇങ്ങനെ വീണ് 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 കുറേ ഇതിൻ്റെ മുകളിലൊക്കെ കിടപ്പുണ്ട്. ഇതാ ഇതെങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുന്നത്? ഇത് ഇതിൻ്റെ മുകളിലൊക്കെ ഉണ്ട്.
ഇത് ഇതിൻ്റെ സ്മോൾ വീണ് കിടക്കണത് ഇത് ഇതിൽ നിന്ന് ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ ഇത് സ്പ്ലിറ്റ് ചെയ്യാൻ നേരത്തെ ചെറിയ പീസസ്
ആ
തന്നെ പൊഴിഞ്ഞ് താഴെ വരും.
തന്നെ അടന്നു പോകുന്നത് എടുത്ത് പറക്കി വെച്ചേക്കുന്നത്. അത് കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ചുമ്മാ ഇവിടെ ഇരുന്നാലും മരത്തിൽ ഇരുന്നാലും ഇത് ഇപ്പം ഇതുണ്ട്, ഇതൊരു സ്മോൾ ഇതാ,
ശരി,
ആ
ഇത് ഇത് തന്നെ തന്നെ ഇത് ഇവിടെ ഇരുന്നാൽ പോലും ഇത് ഇത് ഗ്രോ ചെയ്തോളും.
അല്ല, അപ്പം നമുക്കത് കെട്ടിത്തൂക്കാൻ ആ വലിപ്പത്തിൽ പറ്റില്ലല്ലോ.
പറ്റില്ല. അപ്പം അപ്പം അതുകൊണ്ട് അതുകൊണ്ട് അങ്ങനെയുള്ള ആ, ചെറിയ ചെറിയ ഇത് അടന്ന് വീണ് ചെറിയ എടുത്ത് ചുമ്മാ ഞാൻ ഇതിൽ വെച്ചെന്നുള്ളൂ.
പറ്റില്ല, അതുകൊണ്ട് വളരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഇത്.
ഇത് കുറച്ച് കഴിയുമ്പോൾ ലെങ്തി ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കെട്ടി തൂക്കാൻ പറ്റും.
ആ ഇവിടെ തന്നെ ഇരുന്ന് ലെങ്തി ആവും.
ആ, ഇവിടെ തന്നെ ഇരുന്നു.
ആ ആ എന്ന് ലെങ്താവും.
അപ്പം മുഖം നനയ്ക്കുമ്പോൾ നമ്മൾ ഇത് നനച്ചങ്ങ് കൊടുക്കും. അപ്പം ആ, അന്നേരം ഇത് കുറച്ചുകൂടെ ലെങ്തി ആയി കഴിയുമ്പോൾ ഇതൊരു നമ്മളൊരു ബഞ്ചാവാനുള്ള സമയമാകുമ്പോൾ നമ്മളിതിനെ ഒരു ബഞ്ചങ്ങ് ആക്കും. അത്
സിബ്ലിങ് വന്നെങ്കിൽ സമയമെടുക്കും. ഇത് ബുട്സി എന്ന് പറയണ ആ, ഒരു വെറൈറ്റിയാണ്. ഇതിന് ഇതൊരു വളരെ ഫണ്ണിയുള്ള വെറൈറ്റി. ഇതിനും സിബ്ലിങ്സ് വരുന്നുണ്ട് ഇതിൻ്റെ ചെറിയ ചെറിയ. കൂടാതെ കോട്ടൺ ക്യാൻഡി, ഇത് കോട്ടൺ ക്യാൻഡി. ഇതിൻ്റെ ഫ്ലവർ ഫ്ലവർ ചില സീസണിൽ ഫ്ലവർ വരുന്ന ഫ്ലവർ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ് കോട്ടൺ ക്യാൻഡി. ഇത് വേറൊരു വെറൈറ്റി. ഇത് ഇതും റീസെൻ്റ്ലി ഞാൻ തായ്ലൻഡിൽ നിന്ന് തന്നെ കൊണ്ടുവന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഒത്തിരി സ്മോൾ സിബ്ലിങ്സ് വരുന്നുണ്ട്. ഇവിടെ ഇതുണ്ടോ, ഇത് ഇത് ഫോർ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ട്. ഇത് ആൻഡ്രിയാന, ഇത് വേറെ, ഇതും ഇതിൻ്റെ ഒരു റെഡിഷ് ലീഫുള്ള ഇത്, അതിൻ്റെ തന്നെ ഗ്രീനിഷ് അതിൻ്റെ സിബ്ലിങ്സ് ഉണ്ട്. അത് വേറെ ഒരു ഒരു ഹ്യൂജ് ഹ്യൂജ് ടൈപ്പ് ട്രീയിലൊക്കെ വൈൽഡ് വൈൽഡ് ട്രീയിലൊക്കെ ഗ്രോ ചെയ്യുന്ന ഒരു ഹ്യൂജ് വെറൈറ്റിയാണ്. തിലാൻസിയയുടെ വേറൊരു റെയർ വെറൈറ്റിയാണ്. ഇതിൻ്റെയും ഇപ്പം സിബ്ലിങ്സ് വന്ന് സ്പ്ലിറ്റ് ചെയ്യാറായി. ആ, ഇതിപ്പം ഒരു സിക്സ് മന്ത്സായി ഇത്രയും ഗ്രോത്ത് ആയിട്ട്. ഇത് വളരെ സ്ലോ ഗ്രോത്ത് ആണ്. ആ,
ഇത് ഒരു പറയുമ്പോൾ ഒരു കാര്യം പറയാം. ഇത് സുനിലിന്റെ ഏറ്റവും ഫേവറേറ്റ് സാധനമാണ്. ഇത് മക്കളെ കാണുന്ന പോലെ തന്നെ ഷിപ്പിലിരുന്ന് എന്നെ വിളിക്കും, വീഡിയോ കോളിൽ കൂടെ വരും. വീഡിയോ കോളിൽ കൂടെ വന്നിട്ട് എന്നോട് പറയും, ആ വെച്ചിരിക്കുന്ന ആ ചെടി എന്നെ കാണിച്ചു തരാൻ പറയും. ഇതിങ്ങനെ വീഡിയോ കോളിൽ കൂടെ കണ്ട് പരിപാലിക്കുന്ന ഒരു ചെടി. ഇതിലെ ഏറ്റവും സുനിലിന്റെ ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയാവുന്ന ചെടിയാണിത്.
അങ്ങനത്തെ രണ്ട് മൂന്നെണ്ണം കൂടെ ഉണ്ട് അല്ലേ?
ആ, അങ്ങനത്തെ രണ്ടു മൂന്നെണ്ണം കൂടെ ഉണ്ട്.
ആ അ- അ- അത്
എങ്കിലും ഇതാണ് ഏറ്റവും ഫേവറേറ്റ്. അതുപോലെ തന്നെ ഇതും ഇതും ഒക്കെ റെയർ ആയ സംഗതികളെല്ലാം ഈ ഏ, ചോദിക്കും എന്നോട്. ഇത് ഇത് വളരെ റെയർ ആണ്.
ഇത് ഇത് ആൻഡ്രിയാന. ഇത് എൻ്റെ കയ്യിൽ ഒന്ന് രണ്ട് ടു ത്രീ ഉണ്ടായിരുന്നു.
ഓ ഓ
പക്ഷേ അത് ഒന്ന് കുറച്ച് പോയി. ഇപ്പം ഫൈനലി ഇപ്പം ഉം, ആ, ഒരു ഒരു
ആ ഈ പോയി എന്ന് പറയുമ്പോൾ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇത് എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഇതിൻ്റെ കെയറിങ്ങും പ്രൊപ്പഗേഷനും ഒക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ഇത് ഞാൻ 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 പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി അ- അത് ഉം, ബുഷി ബഞ്ചിൽ നിന്ന് സ്പ്ലിറ്റ് ചെയ്ത് ചെറിയ പീസ് എടുത്ത് അത് കഴിഞ്ഞിട്ട് അത് അത് ഗ്രോ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ ലെങ്തി ആയിട്ടുള്ള ഇതുപോലെ ഇതുപോലെ നീളം ഉള്ളത് വരും. കാരണം അതിപ്പം നമ്മൾ ഇത് സി ഇതെല്ലാം വളരെ വളരെ ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഇതിപ്പോൾ ഒരു ഇപ്പം നമ്മൾ ഈ സ്പാനിഷ് മോസ് രണ്ട് ദിവസം വാട്ടർ ചെയ്തില്ലേ പോലും ഡാമേജ് ആവില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ ഓരോ ഷോപ്പിലൊക്കെ നമ്മൾ അവിടുന്ന് ഇമ്പോർട്ട് ചെയ്തൊരു കണ്ടെയ്നർ വരുമ്പം സെവൻ ഡേയ്സ് എയ്റ്റ് ഡേയ്സ് വരുമ്പോൾ ഇവിടെ ഇവിടെ വരുമ്പോൾ ഇതിന് ഹാഫ് ഹാഫ് ഡാമേജ് ആയിരിക്കും. പിന്നെ നമ്മൾ മേടിച്ചുകൊണ്ട് പോയി, ഞാൻ മേടിക്കുന്ന ചില ഷോപ്പിൽ നിന്നൊക്കെ ആദ്യം പണ്ട് മേടിച്ചത് ഒരു ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു ബഞ്ചിന് സിക്സ് ഹൺഡ്രഡ് സെവൻ ഹൺഡ്രഡ് മേടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മളിവിടെ വന്ന് അപ്പോൾ തന്നെ ഓൾറെഡി അത് ഹാഫ് സ്പോയിൽഡാണ്. കണ്ടു കഴിഞ്ഞാൽ വലിയ നമുക്കറിയത്തില്ലെങ്കിലും ഹാഫ് നമുക്കറിയാം, അതിൻ്റെ നനച്ച് കഴിയുമ്പോൾ അറിയാം അങ്ങനെ കളർ വ്യത്യാസം ഇടയ്ക്കോടെ ഇങ്ങനെ ഓൾറെഡി ഡാമേജ് ആയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്തോരം വൺ അത് ഓൾറെഡി അതിൻ്റെ ഹെൽത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തോരം സൂക്ഷിച്ചാലും പരിപാലിച്ചാലും പിന്നെ അത് അത് സർവൈവ് ചെയ്യില്ല, ആ റിക്കവർ ചെയ്ത് കിട്ടില്ല.
റിക്കവറി ആയി കിട്ടില്ല.
അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ എയർ പ്ലാന്റ്സിന് അത് ഒരിക്കലും അതിൻ്റെ ആ ഹെൽത്തിനെസ് പോകേണ്ട നോക്കുക. അത് ഞാൻ ഇത്
പിന്നെ ഇപ്പം തന്നെ ഒരു ബെഞ്ചിന് ഇരുന്നൂറ്റി ടു ഫിഫ്റ്റി എങ്ങാണ്ടാ ഇപ്പം ഇപ്പം പോലും.
ആ ഇപ്പം ആ ഇപ്പം പോലും ഇത് എന്നിട്ട് ചെറിയ കമ്പി ഇങ്ങനെ നമ്മൾ ചെറിയ കമ്പിയിൽ ഇങ്ങനെ ഒരു ഹുക്ക് പോലെ ഉണ്ടാക്കിയിട്ട്
ആ ആ സ്പ്രിങ് പോലെ അല്ലേ?
ആ എന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇത് ഇതിലേക്ക് ഇങ്ങനെ ഈ നീളമുള്ള ഇതെടുത്ത് അതിലെന്തെങ്കിലും കളയാൻ കളഞ്ഞ്
ആ അതെന്താ കളയാനുള്ളതെന്ന് പറയുമ്പോൾ ഉണങ്ങിയതാ?
ഈ ചിലപ്പം ചിലപ്പം ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട് ഇതിൻ്റെ ഈ ഒരു ഈ ഒരു ഇത് അത് അത് ഞാൻ പറഞ്ഞില്ലേ ഈ ഓവർ ആ ഓവർ വാട്ടറിങ് അല്ല, മഴക്കാലത്ത് ഈ ഈർപ്പം കൂടുമ്പം നമ്മുടെ നമ്മുടെ കേരളത്തിലതാണ് പ്രശ്നം.
ആ ഒരു ഉണങ്ങിയ പോലെ വാട്ടറിങ്.
മഴ മഴക്കാലം ആകുമ്പോൾ കൂടുതൽ വെള്ളമായി കഴിയുമ്പോൾ അത് നമ്മൾ അതുകൊണ്ടാണ് പുറത്തിടാൻ പറ്റില്ലാത്തത്.
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഷെയ്ഡിൽ വെച്ചിട്ടുള്ളത്,
ആ ഷെയ്ഡിൽ കൊടുത്തിരിക്കുന്നത്. കാരണം കണ്ടിന്യൂസ് രാവിലെ തൊട്ട് തന്നെ four five days continuous rain ആണെങ്കിൽ പിന്നെ അത് അത് ഓവർ ഓവർ മോയ്സ്ചറായിട്ട് അത് ഡാമേജ് ആയി പോകും. അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ തിക്നെസ് കൂടി കഴിയുമ്പം വെള്ളം നനച്ച് കഴിയുമ്പോൾ ശരിക്കും ഉണങ്ങാൻ പറ്റാണ്ട് വരുമ്പോഴാണ് ഇങ്ങനെ ചിലപ്പം അതിൻ്റെ ചെറിയൊരു ലീഫ് ചിലപ്പം ഇങ്ങനെ ഇത് ഇത്
ഉണങ്ങു ചീഞ്ഞ പോലെ തോന്നും.
ഉണങ്ങി ഉണങ്ങി പോണ പോലെ പോകുന്നത്. ഇങ്ങനെ ഇതുണ്ട്, ഇതുപോലെ ചെറിയൊരു ഇതുണ്ട്, ഇതുപോലെ ഒരു ചെറിയ കളർ വ്യത്യാസം. അത് ഞാൻ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ അത് ന്യൂ ബഞ്ച് ഉണ്ടാക്കുമ്പം അത് അടത്തി കളയും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ കോർത്ത് കോർത്ത് ന്യൂ ബഞ്ച് ഉണ്ടാക്കും. ന്യൂ ബഞ്ച് ഉണ്ടാക്കുമ്പോൾ വളരെ ഹെൽത്തി ആയിരിക്കും. അതിലൊരു ഒരു ലീഫ് പോലും ഡാമേജ് ഉണ്ടായിരിക്കില്ല.
ഓക്കെ,
എന്നിട്ട് നമ്മൾ ശരിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ ഇതിനൊക്കെ സ്പാനിഷ് മോസിന് എല്ലാ എയർ പ്ലാന്റ്സിനും സമ്മർ സീസണാണ് ബെസ്റ്റ്. സമ്മർ സീസൺ നമുക്ക് പാലി കെയർ ചെയ്യാൻ എളുപ്പമാണ്. കാരണം നനച്ചാൽ മാത്രം മതി. ഇപ്പം നന നനവ് നന്നായിട്ട് നന ഇപ്പോൾ രാവിലെ ഉച്ചയ്ക്ക് നന്നായിട്ട് നനച്ചു കൊടുത്താലും നമുക്കറിയാം വൈകുന്നേരം ആകുമ്പോഴത്തേനും ഉണങ്ങിക്കോളും. അതുപോലെ ഏ പക്ഷേ മഴക്കാലത്ത് ആ, ചിലപ്പം നമ്മൾ നനച്ചു കഴിഞ്ഞാൽ ചിലപ്പം ചില ഭയങ്കര ക്ലൗഡി ആണെങ്കിൽ പോലും ചിലപ്പം അത് ഡ്രൈ ആയില്ലെന്ന് വരും. അങ്ങനെ രാത്രി മൊത്തം ഡ്രൈ ആവേണ്ടിരുന്ന് കഴിഞ്ഞാൽ ഡാമേജ് ആവും, കൂടുതൽ ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്.
സാധ്യത കൂടുതൽ. അപ്പോൾ
അപ്പോൾ എയർ പ്ലാന്റ്സ് ഞാൻ പറഞ്ഞില്ലേ, സ- എനിക്ക് ഏറ്റവും ഇഷ്ടം ആം, ഇത് ഇത് നോക്കാൻ, എല്ലാ എയർ പ്ലാന്റ്സും നോക്കാൻ ഏറ്റവും എളുപ്പം സമ്മർ സീസണാണ്. കാരണം നമുക്ക് അറ്റ്ലീസ്റ്റ് ധൈര്യം നനച്ചു കൊടുക്കാം.
അതെ, പക്ഷെ നമുക്കിപ്പോൾ ഒരെണ്ണം മേടിച്ച സമ്മർ സീസൺ മാത്രം കെയർ ചെയ്താൽ പോരല്ലോ.
റേ ഇല്ല, അതാണ്.
അപ്പോൾ അപ്പോൾ നമ്മൾ നനയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വളരെ സ്പേസ് ഇല്ലാത്ത സ്ഥലത്തും അല്ലെങ്കിൽ നമുക്ക് അ- എന്നും കെയർ ചെയ്യാൻ പറ്റാത്തവർക്കൊക്കെ വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് അല്ലേ?
To be honest, care over caring കൊണ്ടാണ് എൻ്റെ മാക്സിമം പ്ലാന്റ്സ് പോയത്. ഇതിനു മുമ്പ് എനിക്ക് ഒത്തി- ഒത്തിരി കളക്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ ആ, ഒരു പ്രാവശ്യം ഒരു ഒരു ആൻറ്റിഫംഗൽ ബാക്കിയുള്ള എനിക്ക് ടെർമിനാലി അങ്ങനെ ബാക്കിയുള്ള പ്ലാന്റ്സ് അടിച്ചപ്പോൾ എന്നാൽ മൺസൂൺ സീസണിൽ എന്നാൽ ഇതിനും ആയിക്കോട്ടെ എന്നോർത്ത് ഞാൻ ഒരു പ്രാവശ്യം മൊത്തം ഒരു മറ്റേ ഉം, എന്നാ സാഫ് സാഫ് കയറി ഒന്ന് സ്പ്രേ ചെയ്തു. എൻ്റെ എല്ലാ എല്ലാ എയർ പ്ലാന്റ്സും സ്പാനിഷ് മോസും ഈവൻ തിലാൻസിയ പോലും എല്ലാം കംപ്ലീറ്റ്ലി വാനിഷായി പോയി. പിന്നെ ഞാൻ ഇതുപോലെ തന്നെ തിരിച്ച് അതിൻ്റെ ഒരു സങ്കടം കൊണ്ട് ഒരു പ്രാവശ്യം തായ്ലൻഡിൽ പോയപ്പം കുറച്ച് ten ten bunch of Spanish മോസും different variety of ഇത് കൊണ്ടുവന്ന് പരിപാലിച്ച് പരിപാലിച്ച് പിന്നെ മെയിനായിട്ട് ഇതിന് ഓവർ വാട്ടറിങ്ങും വേണ്ട, ഓവർ സൺലൈറ്റും പറ്റില്ല, ഡയറക്റ്റ് സൺലൈറ്റ് ഓവർ സൺലൈറ്റ് പറ്റില്ല. എന്നാൽ ഇൻഡയറക്റ്റ് സൺലൈറ്റ് വേണം, മോയ്സ്ചർ വേണം, അറ്റ്മോസ്ഫിയർ മെയിനായിട്ട് ഇത് ഈ അന്തരീക്ഷത്തിൽ ഈർപ്പം എടുത്താണല്ലോ വളരുന്നത്. അതല്ലാതെ അ- അധികം ഫെർട്ടിലൈസർ അങ്ങനെ ഒന്നിൻ്റെ ആവശ്യമില്ല. ആ, തന്നെത്താനെ അന്തരീക്ഷത്തിൽ നിന്ന് ഈവൻ ജസ്റ്റ് മോയ്സ്ചർ എടുത്ത് തന്നെ ഗ്രോ ഗ്രോ ചെയ്തോളും. ഇങ്ങനെ ഒരു ഫോർ ഫൈവ് ഓ ക്ലോക്കിന് ശേഷം നനയ്ക്കരുത്. അപ്പോൾ രാത്രിയിൽ അത് അത് അതിന് അതിന് ഉണങ്ങാനുള്ള സമയം കൊടുക്കണം. അത് പിന്നെ നനയ്ക്കുന്നത് നെക്സ്റ്റ് ഡേ മോർണിംഗിന് ഒരു നയൻ ടെൻ ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോൾ നനച്ചാൽ മതി. നമ്മൾ ഈവനിങ് ഫോർ ഓ ക്ലോക്ക് അല്ല ഈവനിങ് സിക്സ് ഓ ക്ലോക്കിന് ശേഷമൊക്കെ നനച്ച് കഴിഞ്ഞാൽ അത് പിന്നെ അത് ആ ഈർപ്പം അതേ തന്നെ നിൽക്കുക. നനഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അത് കുറച്ച് കഴിയുമ്പോൾ ചീഞ്ഞു പോകും, അത് റോട്ട് ചെയ്ത് പോകും. അതുകൊണ്ട് ഓവർ കെയറിങ് ആവേണ്ട ആവശ്യമില്ല. ആ, മഴക്കാലത്ത് മേ ബി വൺ ടൈം ഒക്കെ നനച്ചാൽ മതിയായിരിക്കും, ഒരു noon time or before noon, nine ten eleven o'clock one time. But ഇപ്പോഴത്തെ സമ്മർ സീസണിൽ ചിലപ്പോൾ സംടൈംസ് എസ്പെഷ്യലി സ്പാനിഷ് മോസിനൊക്കെ ഒരു ത്രീ because ഈർപ്പം വേണ്ടതുകൊണ്ടൊരു ചിലപ്പം ത്രീ ടൈംസ് വരെ മിസ്റ്റ് കൊടുക്കേണ്ടി വരും.
മുമ്പ് എല്ലാം ഫൈൻ ആയിരിക്കും. പക്ഷെ സുനിൽ പോയി ഒരു മാസം കഴിയുമ്പോൾ കരട് കയറും, എന്തെങ്കിലും പറ്റി നോസിലെല്ലാം അടയും. അപ്പൊ എന്ത് പറ്റും വെച്ചാൽ കുറെ ഭാഗം നനയും, കുറെ ഭാഗം നനയില്ല. അപ്പം നമ്മൾ പിന്നെ അത് മുഴുവൻ സ്പ്രേ, മറ്റേ സ്പ്രേ ഇട്ടടിക്കാൻ ഞങ്ങളിപ്പം ബൈ എക്സ്പീരിയൻസ് ഞങ്ങളെല്ലാവരും നല്ലപോലെ എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പം നല്ല മിസ്റ്റായിട്ട് തന്നെ വരും. ഈ മിസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല മിസ്റ്റായിട്ട് തന്നെ നമ്മൾ ഓസ് കൊണ്ട് നനച്ചു കൊടുക്കും.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ തീറ്റിക്കൊല്ലിക്കുക എന്ന് പറയുന്നത് ഓവർ കെയറിങ് ആണ്
ആ
ആ, ഓവർ കെയറിങ് ആണ്.
ഒരുമാതിരി പ്ലാന്റിന്റെ ഏറ്റവും പ്രശ്നം.
ആ ശരി ശരിക്കും എയർ പ്ലാന്റിൽ ഒരു ആക്ച്വലി പ്ലാന്റ്സ് എല്ലാം വൈൽഡിൽ വിത്തൗട്ട് എനി കെയറിൽ തന്നെത്താനെ ട്രീയിൽ ഹാങ് ഹാങ് ചെയ്ത് ഗ്രോ ചെയ്യുന്ന പ്ലാന്റ്സാണ്. അവിടെയൊന്നും ആരും അതിന് ഫെർട്ടിലൈസറും കൊടുക്കുന്നില്ല, നനയ്ക്കുന്നുമില്ല, ഒന്നുമില്ല.
പ്രൊപ്പഗേറ്റും ചെയ്യുന്നില്ല.
ആ ഇത് നന്നായിട്ട് grow ചെയ്യും. അപ്പം നമ്മളും ഇത് അയ്യോ എയർ പ്ലാന്റ് ആണല്ലോ എന്ന് ഓർത്ത് ഒത്തിരി ഓവർ കെയർ ചെയ്യാണ്ട് ജസ്റ്റ് ആവശ്യത്തിന് ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കുക. Let after that let it dry. അത് കഴിഞ്ഞിട്ട് ന- ഈർപ്പം കണ്ടിന്യൂസ് ഇരിക്കരുത്. അറ്റ്ലീസ്റ്റ് വൺ ഡേ നനച്ചു കഴിഞ്ഞാൽ അത് ഉണങ്ങാനുള്ള സമയം കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്ത് നനയ്ക്ക് നന നനയ്ക്കാവുള്ളൂ. കണ്ടിന്യൂസ് ഈർപ്പമായി കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകും. അത്
ചുരുക്കി പറഞ്ഞാൽ അവർക്ക് സ്വാഭാവികമായിട്ട് വളരാനുള്ള സ്പേസ് കൊടുക്കുക, അവർക്ക് കുറച്ച് വാട്ടറിങ് കൊടുക്കുക,
ആകുമ്പോൾ ഇത് ഇച്ചിരി ചെറുതായിട്ട് ഷ്രിങ്ക് ചെയ്യും. എല്ലാ എയർ പ്ലാന്റ്സും ഈവനിങ് ഷ്രിങ്ക് ചെയ്യും. ആ ഷ്രിങ്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നനയ്ക്കാതിരിക്കുക നോക്കുക. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, അഞ്ച് ഒരു അഞ്ച് മണിക്ക് ശേഷമൊന്നും എയർ പ്ലാന്റ് നനയ്ക്കണ്ട. നനയ്ക്കുവേണമെങ്കിൽ അതിന് മുമ്പ് നനയ്ക്കുക. അത് അഞ്ച് മണിക്ക് ശേഷം അതിന് ഉറങ്ങ ഉറങ്ങുക ഉറ ഞാൻ ഉറങ്ങുവാന്ന് തോന്നുന്നത് ഉറങ്ങാനുള്ള സമയം കൊടുക്കുക. ആ സമയത്ത് നനവില്ലാതെ ഈ അധികം ഈർപ്പം ഇല്ലാതിരിക്കാൻ നോക്കുക.
ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇത് തന്നെയാണ് പറയാനുള്ളത്. ഈ പ്ലാന്റുകളോട് സംസാരിക്കുമെന്ന് പറയുമ്പോൾ പലരും പറയാറുണ്ട് അതൊക്കെ തോന്നലാണ്. അങ്ങനെയൊന്നുമല്ല, പ്ലാന്റുകൾ സംസാരിക്കും ഇപ്പോൾ പറഞ്ഞ പോലെ ഉറങ്ങുകയാണ്, അവർ ഉണരുകയും ഉറങ്ങുകയും ചിരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ശരിക്കും നമ്മളെ പ്ലാന്റിനെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നവർക്കും കെയർ ചെയ്യുന്നവർക്കും ഈ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അതല്ലാത്തവർക്ക് അത് പറഞ്ഞാൽ പിന്നെ നമുക്കൊരു ഭാഗ്യമുണ്ട്, നമ്മുടെ ഫാമിലിയിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും ഈ സംസാരവും ഈ ഉറങ്ങലും ഉറങ്ങലും ഉണരലും ഒക്കെ അറിയുന്നവരാണ്. അപ്പോൾ അതുകൊണ്ടത് കുഴപ്പമില്ല.
നമ്മൾ കേരളത്തിലെ ക്ലൈമറ്റിൽ നമ്മൾ കേരളത്തിൽ അത്രയും ലൈക്ക് ഇത്രയും മോയ്സ്ചർ ക്ലൈമറ്റിൽ ഏറ്റവും വളരാൻ അനുയോജ്യം. കാരണം ആദ്യമൊക്കെ എൻ്റെ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഒത്തിരി ഒത്തിരി പോയായിരുന്നു. കാരണം ഞാൻ ഓവർ കെയറിങ് വെച്ച് ഇപ്പോഴും പഠിച്ചു. ആ, അതുകൊണ്ട് ഇപ്പോൾ ആർക്കും ഞാൻ ഞാൻ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാനും എങ്ങനെ അത് ഏ, ആ സങ്കടം സങ്കടം വരാതെ ഇത് ഇത് ന- ന- നശിച്ചു പോകാതെ എങ്ങനെ കെയർ ചെയ്യണം എന്നുള്ള കാര്യം ഞാൻ ഫുള്ള് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നതാണ്.
എയർ പ്ലാന്റുകളെ കുറിച്ച് നമുക്കറിയേണ്ടതും അറിയേണ്ടാത്തതും അല്ലെങ്കിൽ നമുക്ക് ഒട്ടും അറിവില്ലാത്തതുമായ കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു രണ്ടുപേരും കൂടി. അപ്പോൾ ഒരു കാര്യം കൂടി ലാസ്റ്റ് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഇത് പ്ലാന്റുകൾ ഇത് മാത്രമൊന്നുമല്ല, ബാക്കിൽ തായ് കോൺസുലേറ്റ് മോണിസ്റ്റർ ഡെലിഷ്യോസ് ഇരിക്കുന്നുണ്ട്, ഒരുപാട് പ്ലാന്റ്, എവിടെ നോക്കിയാലും പ്ലാന്റുകളേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ എയർ പ്ലാന്റുകളാണെന്ന് മാത്രം. അപ്പോൾ എന്താണ് പ്ലാന്റുകൾ ചെയ്തത്? ഇപ്പോൾ നമുക്കിതിൽ നിന്ന് പ്രത്യേകിച്ച് വരുമാനമോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടല്ലല്ലോ. എന്താണ് നമുക്ക് പ്ലാന്റുകൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ഗുണം?
ഗുണം ഒരു സന്തോഷം. നമുക്ക് ഗുണമല്ലല്ലോ, നമുക്ക് നമുക്കത് എന്നും രാവിലെ അതിൽ കാണുമ്പോൾ അല്ലെങ്കിൽ അതിന് വളരെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന, കൂടുതലും ഇവിടെ ഫ്ലവറിങ് പ്ലാന്റ്സ് കുറവാണ്, എന്നാലും ലീഫി പ്ലാന്റ്സ് ആണ് കൂടുതൽ. പക്ഷേ ഇതെല്ലാം പരിപാലിക്കാൻ സമ ശരിക്കും പറഞ്ഞാൽ സമയം വേണം. അ- അ- ഞാൻ പറഞ്ഞ പോലെ എനിക്ക് പിന്നെ നാട്ടിലാവുമ്പോൾ ആ, ഏറ്റവും കൂടുതൽ രാവിലെ തൊട്ട് വ- ഈ നൈറ്റ് വരെ ഈ ചെടികളുടെ പുറകെ നടക്കാൻ സമയമുള്ളൂ. ആകെ ഒരു ബുദ്ധിമുട്ട് ഞാൻ പോകുമ്പം ഇതെല്ലാം എൽ- എല്ലാ ഭാര്യയ്ക്ക് ഭാര്യയ്ക്ക് ഉള്ള പണിയായിട്ട് മാറുന്നതാണ്.
എനിക്കിട്ടുള്ള പണി.
അതൊന്ന്
പക്ഷെ അതെന്തായാലും സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കുന്നുണ്ട്, വളരെ ഭംഗിയായിട്ട് നോക്കുന്നുണ്ട് എന്നുള്ളതാണ് അല്ലേ?
ആ, അതെനിക്കിഷ്ടമാണ്. എനിക്ക് ആക്ച്വലി ഇഷ്ടമാണ് ചെടികളെല്ലാം.
ആ
ഇത് ചെയ്യുമ്പോൾ എനിക്ക് സമയം ബോറടിക്കുന്നില്ല.
ഓരോന്നിനെ പിടിച്ച് അല്ലെങ്കിൽ ഒ- അതിൻ്റെ ആ, അതിൻ്റെ പെല്ലറ്റ്സ് ഉണ്ട് കൊച്ചിന്, അത് പെല്ലറ്റ് മിക്സ് ചെയ്ത് മൈദയിലും കോളിഫ്ലവറിലും മിക്സ് ചെയ്തിട്ട് ഇത് പരിപാലിക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം വെട്ടിൽ വെട്ടിൽ വന്ന് എല്ലാത്തിലും ഇരുന്ന്, ഈവൻ ഓർക്കിഡൊക്കെ ഫ്ലവർ ഫ്ലവർ വന്ന് അതിൻ്റെ കൂമ്പേ വന്നിരുന്ന് ആ ഫ്ലവറിൻ്റെ ബഡ്സ് വന്നിരുന്ന് ഒരു ഓർക്കിഡ് അല്ല ഈ വെട്ടിൽ വന്ന് ആ, ഒന്ന് അതിൻ്റെ നീര് കു- കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം നോക്കുമ്പോൾ മൊത്തത്തിൽ മറിഞ്ഞ് കിടക്കണ കാണാം.
അല്ല, എന്തായാലും അത് കൂടെ നിന്ന്
അവളെ ഇടയ്ക്ക് തന്നെ ഞാൻ വിളി ഫോൺ ചെയ്യുമ്പം ഇതിൻ്റെയൊക്കെ എണ്ണം കുറയ്ക്കണം എന്നൊക്കെ പറയും. എന്നെ കൊണ്ട് പ- ആ, സമയം കിട്ടുന്നില്ലെന്ന് പറയുമ്പോൾ കുട്ടികൾ എപ്പോഴും അവൾക്ക് ടൈം ഇത്രയും, കാരണം എസ്പെഷ്യലി സമ്മർ സീസണിൽ ത്രീ ത്രീ ടൈംസ് ചിലപ്പോൾ നനയ്ക്കേണ്ട ചെടികളുണ്ട്. അപ്പോൾ സമയം കിട്ടാൻ പ- പാടാണ്. അതൊക്കെ നനച്ച് നനയ്ക്കണ കാര്യമായാലും റീപ്ലാന്റിൻ്റെ കാര്യമായാലും അവൾ ഏറ്റെടുത്തോളും. അതിൽ അത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്.
സന്തോഷത്തോടുകൂടി നോക്കുന്നു.
ഞങ്ങൾ രണ്ടുപേർക്കും വളരെ സന്തോഷമാണ്.
ഒരു സന്തോഷമാണ് എല്ലാം. ഏഹ് കാരണം ഇത്രയും പച്ചപ്പ് കാണുമ്പോൾ എല്ലാവരും വാവെന്ന് വെക്കുന്ന ആ ഒരു ഫീലും അത് കാണുമ്പോൾ ഒരു മനസ്സ് ശരിക്കും സന്തോഷമാകും അത്.
സന്തോഷം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ചെടികൾ ചെയ്യാൻ തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Bye.
Bye bye.